Shizu's Info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല, അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight.
JerryAmaldev ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് ഏപ്രിൽ പതിനഞ്ചിന് വി സി ജോസഫിന്റെയും എം ഡി മേരിയുടെയും മകനായി ജെറോം തോമസ് എന്ന ജെറി അമൽദേവ് കൊച്ചിയിൽ ജനിച്ചു. സ്കൂൾ കാലത്ത് തന്നെ ഗാനങ്ങളുടെ നൊട്ടേഷൻ സ്വയം അഭ്യസിച്ച് ആദ്യത്തെ ഗാനം സംഗീതം ചെയ്തു. കൊച്ചിൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് നിലവിലറിയപ്പെടുന്ന ബോസ്കോ കലാസമിതി ഓർക്കസ്ട്ര ലീഡ് ചെയ്യുകയും ഓർഗനൈസറായി മാറുകയും ചെയ്തു. സെന്റ് ആൽബർട്ട് ബഡ്സ് ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വൈദിക പഠനത്തിനൊപ്പം ഇൻഡോറിൽ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസവും ചെയ്തു. ഈ കാലയളവിൽ പിയാനോയും തബലയും അഭ്യസിച്ചിരുന്നു. തുടർന്ന് പൂനെ പാപ്പൽ അധീനിയത്തിൽ നിന്ന് ഫിലോസഫിയിൽ ബിരുദം നേടി. പൂനെയിലും ഇൻഡോറിലുമായി വൈദിക സെമിനാറിയിൽ വൈദിക പഠനത്തിനൊപ്പം സംഗീതത്തിൽ കൂടുതൽ താൽപ്പര്യം കാണിച്ച ജെറി ഒടുവിൽ സംഗീതമാണ് തന്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ് സെമിനാറിയിൽ നിന്ന് പുറത്തെത്തി. ബോംബെയിൽ ഒരു ഗുമസ്തനായി ജോലിയെടുക്കെ ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ വായ്പാട്ടിൽ പരിശീലനം നേടിയെടുത്തു. ഒരിക്കൽ യാദൃച്ഛികമായി പ്രശസ്ത സംഗീത സംവിധായകൻ നൗഷാദിന്റെ വീട്ടിലെത്തിയ ജെറി അദ്ദേഹത്തെ ചില ഗാനങ്ങൾ പാടിക്കേൾപ്പിക്കുകയും ഒടുവിൽ അദ്ദേഹത്തിന്റെ സഹായിയായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് വരെയുള്ള കാലഘട്ടത്തിൽ നൗഷാദിന്റെ സംഗീത സംവിധാനത്തിന് കീഴിൽ നിരവധി ഹിറ്റ് ഗാനങ്ങളൊരുക്കാൻ പങ്കാളിയായി നിന്നു. തുടർന്ന് ജെറി തന്റെ സഹോദരനൊപ്പം അമേരിക്കയിലെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിലെ സേവ്യർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സംഗീതത്തിൽ ബിരുദം നേടുകയും ചെയ്തു. തുടർന്ന് ബിരുദാനന്തര ബിരുദത്തിനായി ന്യൂയോർക്കിലെ ഇത്താക്കയിലുള്ള കോർണൽ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സംഗീത സംവിധാനത്തിൽ മാസ്റ്റർ ഓഫ് ഫൈൻ ആർട്സ് എന്ന ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. തുടർന്ന് ഏകദേശം നാല് വർഷക്കാലം ന്യൂയോർക്ക് സിറ്റിയിലും വെസ്റ്റ്ചെസ്റ്റർ കൗണ്ടിയിലും പിയാനോ പരിശീലകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ന്യൂയോർക്കിലെ ക്യൂൻസ് കോളേജിൽ സംഗീതം പഠിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ അമേരിക്കയിൽ വച്ച് യേശുദാസിന്റെ ആത്മകി ആവാസ് എന്ന ഹിന്ദി എൽ പി റെക്കോർഡ് സംഗീതവും ഓർക്കസ്ട്രയും നിർവഹിച്ച് പുറത്തിറക്കി. നാട്ടിൽ തിരിച്ചെത്തിയ ജെറിയെ സംവിധായകൻ ഫാസിലാണ് തന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലേക്ക് സംഗീത സംവിധായകനായി ക്ഷണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ഗാനങ്ങൾക്ക് മികച്ച സംഗീത സംവിധായകനുള്ള കേരള ഗവൺമെന്റിന്റെ അവാർഡ് ലഭ്യമായിരുന്നു. ആദ്യ ചിത്രത്തിന് തന്നെ ഏറെ അവാർഡുകൾ നേടിയെടുത്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ തുടങ്ങി ഏകദേശം നാൽപ്പത് വർഷക്കാലം ഏറെ സിനിമകൾക്കും ഹിറ്റായ ഗാനങ്ങൾക്കും ആൽബങ്ങൾക്കുമൊക്കെ സംഗീതമൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഹരീന്ദ്രനാഥ് ചതോപാധ്യായയുടെ നഴ്സറി പാട്ടുകൾക്ക് തരംഗിണി ഓഡിയോ കാസറ്റിലെ സംഗീതമൊരുക്കിയത് ശ്രദ്ധേയമായിരുന്നു. ആ വർഷം മാർപ്പാപ്പ കേരളത്തിലെത്തിയപ്പോൾ ഏകദേശം അഞ്ഞൂറ് ഗായകരും നാൽപ്പതോളം ഓർക്കസ്ട്ര അംഗങ്ങളെയും ചേർത്ത് ക്വയർ അവതരിപ്പിച്ചത് ജെറിയായിരുന്നു. തൊണ്ണൂറുകളിൽ വീണ്ടും പല കോളേജുകളിലും സ്കൂളുകളിലുമായി Chennai Stella Maris American International School സംഗീതാധ്യാപകനായി ജോലി നോക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ പല വിദേശ രാജ്യങ്ങളിലും ഓർക്കസ്ട്ര അവതരിപ്പിച്ചു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലയളവിൽ ചോയ്സ് ഗ്രൂപ്പിന്റെ മ്യൂസിക് കൺസൾട്ടന്റായി മാറി വെസ്റ്റേൺ മ്യൂസിക്കിനനുസൃതമായി കൊയർ ഗ്രൂപ്പ് രൂപപ്പെടുത്തി. ടെലിവിഷൻ സീരിയലുകൾക്കും സംഗീതം നിർവഹിക്കുകയും വിവിധ സാമൂഹിക പ്രോഗ്രാമുകളിൽ മ്യൂസിക് കണ്ടക്റ്റും ചെയ്തു. ഫ്രാങ്കോ സിഫറെല്ലിയുടെ ജീസസ് ഓഫ് നസറേത്ത് എന്നതിന്റെ മലയാളം വേർഷനിൽ സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കി റെക്കോർഡ് ചെയ്തു. രണ്ടായിരത്തി പത്തിൽ Sing India with JerryAmaldev എന്ന കോറൽ മ്യൂസിക് ഗ്രൂപ്പിന് തുടക്കം കുറിച്ച് വിവിധ സ്ഥലങ്ങളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അപരാഹ്നം എന്നീ സിനിമകൾക്ക് മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കഴകം എന്ന ചിത്രത്തിൽ പശ്ചാത്തല സംഗീതം ഒരുക്കിയതിനുള്ള അവാർഡും കരസ്ഥമാക്കി.